ഈശോമിശിഹായ സ്നേഹിതരെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ധ്യാനിച്ചാൽ, നമ്മുടെ ജീവനെക്കുറിച്ച് ധ്യാനിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഇതൊന്നും നമ്മുടെ ആഗ്രഹപ്രകാരമോ അല്ലെങ്കിൽ നമ്മുടെ സങ്കല്പത്തിനൊത്തവണ്ണമോ നമ്മളിൽ ഉടലെടുത്തതല്ല. മറിച്ചോ ഇത് തികച്ചും ദൈവം നമുക്ക് ദാനമായി തന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിലെ പ്രകാരം പറയുന്നത്, നിങ്ങൾക്ക് ദാനമായി ലഭിച്ചത് നിങ്ങൾ ദാനമായി തന്നെ കൊടുക്കുക എന്ന്. നിന്റെ ജീവൻ നിനക്ക് ദാനമായി നൽകപ്പെട്ടതാണെങ്കിൽ ഈ ജീവൻ ദാനമായി തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കണം എന്ന്. ജീവൻ ദാനമായി മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് എങ്ങനെയാണ്? നിന്റെ ഈ ജീവനിൽ നീ നേടിയതെല്ലാം, അതിനെല്ലാം ഉറവിടമെന്ന് പറയുന്നത് ദൈവദാനമായ നിന്റെ ജീവൻ തന്നെയാണ്. ആ ജീവൻ ലഭിച്ചതിന് ശേഷമാണ് നിന്റെ കഴിവുകളും നേട്ടങ്ങളും എല്ലാം നിനക്ക് ലഭിച്ചത്. അപ്പോൾ ഈ ജീവനാണ് നിന്റെ ഈ കഴിവുകളുടെയും ഈ നേട്ടങ്ങളുടെയും എല്ലാം പിന്നിലുള്ള ഏറ്റവും വലിയ കാര്യം. ആയതിനാൽ നിന്റെ നേട്ടങ്ങൾക്ക് കാരണമായ, അതുപോലെ തന്നെ നിനക്ക് ലഭിച്ചതും നിനക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതും ഇപ്പോൾ നീ ആയിരിക്കുന്നതിനും കാരണമായ നിന്റെ ജീവൻ ദൈവത്തിൽ നിന്ന് ദാനമായിട്ട് ലഭിച്ചതാണെങ്കിൽ, ആ ജീവൻ പ്രതിയാണ് നിനക്കതെല്ലാം ലഭിച്ചതെങ്കിൽ തീർച്ചയായിട്ടും ഈ ജീവനിലൂടെ നിനക്ക് നൽകപ്പെട്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും നീ ദാനമായിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ട് തയ്യാറാകണം. എന്നാൽ മാത്രമേ നിനക്ക് ജീവൻ തന്ന ആ വ്യക്തിയോട് നീ കടപ്പെട്ടതനുസരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയായി നീ മാറുകയുള്ളൂ. ആയതിനാൽ ദാനമായി ലഭിച്ചത് ദാനമായി മറ്റുള്ളവർക്ക് കൊടുക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.